ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹറൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖ സമാവാതി വൽ അർള മിൻഹാ അർബഅത്തുൻ ഹുറും ദാലിക ദീനുൽ ഖയ്യിം ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും. അള്ളാഹുവിൻ്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം 12ആണ്. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച അന്ന് മുതൽക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ മാസങ്ങൾ എന്ന് പറഞ്ഞാൽ 12ആണ്. ഈ 12 മാസങ്ങൾ മിൻഹ, ആ 12 എണ്ണത്തിൽ അർബഅത്തുൻ 4 മാസം ഹുറും പവിത്രമായ മാസങ്ങളാണ് എന്നാണ്. അപ്പൊ ഏതാണ് ഈ 4 മാസങ്ങൾ? വിശുദ്ധ ഖുർആൻ പറഞ്ഞു അള്ളാഹുവിൻ്റെ അടുക്കൽ 12 മാസത്തിൽ 4 എണ്ണം പവിത്രമായ മാസങ്ങളാണ് എന്ന് അള്ളാഹു പറഞ്ഞതിൽ അത് ഏതാണെന്ന് നബി വിശദീകരിച്ചു. സലാസുൻ, 3 മാസങ്ങൾ മുത്തവാലിയാത്തുൻ തുടർച്ചയായി വരുന്നതാണ്. ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം വ റജബു മുളറ. 3 മാസം തുടർച്ചയായി വരും. ദുൽഖഅദയും ദുൽഹിജ്ജയും മുഹറം, പിന്നെ മുളർ ഗോത്രത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന റജബു മാസം. ഇതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞ പവിത്രമായ മാസം എന്നാണ്.